മലയോര ഭാഗത്ത് കള്ളനോട്ട് പ്രചരിക്കുന്നതായുള്ള വാർത്തയെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ചെറുപുഴയിൽ വാടകയ്ക്ക് താമസിക്കാൻ ഒരിടം. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ 2 BHK family quarters വാടകയ്ക്ക്. Cherupuzha ടൗണിൽ ലീഡേഴ്സ് ആശുപത്രിക്ക് സമീപം. വാഹന പാർക്കിംഗ് സൗകര്യം ഉൾപ്പെടെ. അന്വേഷണങ്ങൾക്ക് ഫോൺ 9961897287. വാട്സാപ്പ് കോളുകൾക്കായി 9188715806 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മലയോര ഭാഗത്ത് കള്ളനോട്ട് പ്രചരിക്കുന്നതായുള്ള വാർത്തയെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം പാടിയോട്ടുചാലിലെ വങ്ങാട് സ്വദേശിയായ കുറ്റിപ്പുറത്ത് കൃഷ്ണൻ എന്നയാൾ 500 രൂപയുടെ ചില്ലറ വാങ്ങിയപ്പോഴാണ് അതിനിടയിൽ 100-ന്റെ കള്ളനോട്ട് ഉൾപ്പെട്ടത്. 100 രൂപയുടെ നോട്ടിന് നിലവിലുള്ള ഒറിജിനൽ നോട്ടിന്റെ ക്ലാരിറ്റിയോ ഗുണമേന്മയോ ഇല്ല എന്നാണ് തിരിച്ചറിയുന്നത്. വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് പാടിയോട്ടുചാലിലെത്തി അന്വേഷണം നടത്തി തുടങ്ങി.
പ്രിയമുള്ളവരെ, പാടിച്ചാലിൽ വ്യാപകമായി കള്ളനോട്ട് വിതരണം നടന്നിട്ടുണ്ട്. ഇന്ന് പാടിച്ചാലിൽ ഒരു 100-ന്റെ കള്ളനോട്ട് ഒരു മൂന്നാലെണ്ണം ഇങ്ങനെ ഇറങ്ങിയതായിട്ടും ആ കള്ളനോട്ട് ഒരാളെ കയ്യിൽ, കൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇത് എവിടുന്നാണ് കിട്ടീനി?
ഇത് 500 രൂപ ഏതോ വെച്ചോ ചില്ലറ മേടിച്ചതാ.
ഇതാണ് ഈ കള്ളനോട്ട്. ഇത് എവിടുന്നാണ് കിട്ടിയത്?
ഏതോ അറിയാത്ത വെച്ചോണ്ട് ഞാൻ ചില്ലറ മേടിച്ചതാണ്.
അപ്പോൾ ചില്ലറ വാങ്ങിയത് ഒരാളോട് ആ, കണ്ടാലറിയുന്ന ഒരാളാണെന്നാണ് പറയുന്നത്.
കണ്ടാ അറിയാം.
അപ്പോൾ ചില്ലറ വാങ്ങിയതാണ് കൃഷ്ണേട്ടൻ. അപ്പോൾ കൃഷ്ണേട്ടൻ 500 റുപ്യ ചില്ലറ വാങ്ങിയതിൽ ഒരു 100 റുപ്യ ഇങ്ങനെ പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ 100 രൂപ. അപ്പോൾ പാടിച്ചാലുകാരെല്ലാം പരമാവധി ഇത് ശ്രദ്ധിക്കണം. ഇത് അധികൃതരോട് പറയാനുള്ള പരിപാടിയിലാണ്. അപ്പം ഇതെല്ലാവരും ശ്രദ്ധിക്കുക. 100-ന്റെ നോട്ട് എല്ലാവരും വാങ്ങുമ്പോൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. 100-ന്റെ കള്ളനോട്ട് ഇറങ്ങിയിട്ടുണ്ട് പാടിച്ചാലിൽ.
വിഷുത്തലേന്ന് ടൗണിലെ പലയിടങ്ങളിലും ഇത്തരം നോട്ടുകൾ പ്രചരിച്ചതായി പലരും പറഞ്ഞു തുടങ്ങി. ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മലയോരത്ത് വീണ്ടും കള്ളനോട്ട് പ്രചരിക്കുന്നതായി വാർത്ത വന്നിരിക്കുന്നത്. ചെറുപുഴയിൽ വാടകയ്ക്ക് താമസിക്കാൻ ഒരിടം. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ 2 BHK family quarters വാടകയ്ക്ക്. Cherupuzha ടൗണിൽ ലീഡേഴ്സ് ആശുപത്രിക്ക് സമീപം. വാഹന പാർക്കിംഗ് സൗകര്യം ഉൾപ്പെടെ. അന്വേഷണങ്ങൾക്ക് ഫോൺ 9961897287. വാട്സാപ്പ് കോളുകൾക്കായി 9188715806 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.